അമ്മ എന്തെങ്കിലും കഴിച്ചായിരുന്നോ അമ്മ?
ആരും കാണുന്നില്ലല്ലോ. പോരുടാ.
ആ ഇല്ല, ഞാനൊരു 2 ദിവസത്തിനുള്ളിൽ ഞാൻ വരാം. ഇല്ല, അത് നമുക്ക് വന്നിട്ട് തീരുമാനിച്ചാ പോരെ? ആ ശരി എന്നാ.
ഓയ് ഓ,
ഒരു പണിയും ഇല്ല അല്ലേ?
ഇതൊക്കെ തന്നെ പണി.
ഓ നല്ലതാ, ശരിയാക്കി തരാം. പോടാ.
എന്താണ് അവിടെ കയറിപ്പോയത്?
അവളങ്ങനെ വെറുതെ കയറി പോകുന്നതല്ല.
വരുന്നുണ്ടെണ്ണ.
ആ ഇപ്പൊ മനസ്സിലായി അവള് കയറിപ്പോയുണ്ട്.
എന്താണിത്?
കുറച്ച് ആൾക്കാർ ഇവിടെ ഇരിക്കുന്നു, അതാണിത്.
മറ്റേ ബാക്കിയുള്ളവർ നിൽക്കുവാണല്ലോ, താൻ മാത്രം ഇരിക്കണല്ലോ.
അത് രാജാവ് എപ്പോഴും ഇരിക്കുള്ളൂ.
തേങ്ങ. എൻ്റെ പൊന്ന് ജോയിമോൻ അണ്ണ, പണ്ട് ഓരോ പ്രശ്നമൊക്കെ ഉണ്ടായി, അതങ്ങനെ അങ്ങ് കഴിഞ്ഞ് നമ്മളതൊക്കെ വിട്ട് നമുക്കിത് ഞാൻ പിന്നെ അതിൻ്റെ വാല തൂങ്ങി പിടിക്കാനുള്ള താല്പര്യമില്ല.
എനിക്ക് താല്പര്യമുണ്ട്.
പണി കിട്ടിയത് മുഴുവൻ നമുക്കാണല്ലോ.
എത്ര നാളകത്ത് കിടന്നു.
ജാമ്യം എടുക്കാൻ തന്നെ എത്ര കാശാണ.
ഓ അത് കയ്യിലിരിപ്പിന്റെയാ. കയ്യിലിരിപ്പ് നല്ലതായിരുന്നെങ്കിൽ ജയിലും കിടക്കൂലായിരുന്നു, കയ്യിലെ കാശും പോവില്ലായിരുന്നു.
എടാ ഇന്ന് കറുത്താവ് എങ്ങനെയാണാ?
അതെന്താ ചോദിച്ചേട്ടാ അങ്ങനെ ചോദിച്ചേ?
അല്ല ഞാഞ്ഞൂളും തല പൊക്കണേ.
ഞാഞ്ഞൂളെ
ഞാഞ്ഞോള് ഞാഞ്ഞോള് പറ.
അല്ല ജോയ്മോനെ, നിങ്ങളിവിടെ ഉള്ളവര്, നമ്മളെവിടെന്നോ വന്നവര് അല്ലേ?
അല്ല, നിങ്ങൾ ഇവിടെ ഉള്ളവർ, ഞങ്ങൾ എവിടുന്നോ വന്ന് ഇവിടെ താമസിച്ചവർ എന്നാണല്ലോ നിങ്ങളുടെ ഭാവം.
ശരി ആയിക്കോട്ടെ, ഇപ്പം നമ്മളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
ആ
വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. ഇനി ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ.
ഞങ്ങള് പ്രശ്നം ഉണ്ടാക്കും, ഞങ്ങള് പ്രശ്നം ഉണ്ടാക്കും.
എടാ കേക്ക് പറയണമെന്ന് കേക്ക്.
ആ പറ.
ജോലിയും കൂലിയും ഇല്ലാതെ നിങ്ങൾ നിൽക്കുകയല്ലേ? എന്തെങ്കിലും പണിക്ക് പോ, എന്തെങ്കിലും പണി പോ, ആണ് നല്ലത്. ഞാനൊരു ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇവിടെ തൊട്ടടുത്ത് തന്നെ. അപ്പോൾ അവിടെ പർച്ചേസിങ്ങിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് അല്ല ഒരു വണ്ടി വാങ്ങുന്നുണ്ട്. അപ്പോൾ നിനക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ നീ വാ. ഉണ്ടാ ലൈസൻസ് ഉണ്ടാ?
ഓ പിന്നെന്ത്?
ഉണ്ടാ. അപ്പം വാ, നിനക്കാകുമ്പോൾ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പം നിനക്ക് അറിയാം.
ഓ എല്ലാ സ്ഥലങ്ങളും അറിയാം.
അപ്പോൾ ജോലിയായി, മാന്യമായിട്ടൊരു ശമ്പളം കൊടുക്കുക അല്ലേ?
തള്ള ജോലിയേട്ടന് ജോലി എടുക്കുന്നു വണ്ടി ഓടിക്കാന്.
എന്റെ മാമ, മാമന് വേറെ ഒരു പണിയില്ലേ? ഇവറ്റകളൊക്കെ തെണ്ടി ജീവിച്ചാലും ജോലി ചെയ്ത് ജീവിക്കുന്നു എനിക്ക് തോന്നുള്ള.
എടി പന്നം, നിർത്തണം അങ്ങോട്ട്.
ഡേയ്!
തൊട്ടോരുതവനെ തൊട്ടിട്ടുണ്ടെങ്കിൽ നിന്നെ കൊന്നിട്ട് ജയിലിൽ പോയി കിടക്കും ഞാൻ. നീ സമയം അറിഞ്ഞ് കളിക്കാൻ വന്നിരിക്കുകയാണല്ലേ? ഡാ, നീ എന്താ വിചാരിച്ചത്? ബാലു ഇവിടെ ഇല്ലാന്ന് വിചാരിച്ച് എന്തു ആവാന്നല്ലേ? പിള്ളേരാരെങ്കിലും ഒന്ന് തൊട്ടു നോക്ക്, വരും ഇങ്ങോട്ട്, നിന്റെ തലർത്തോണ്ട് പോകും.
എടാ, നിങ്ങൾ കൊച്ചു പിള്ളേരല്ലേ, എന്തിനാ ഇങ്ങനെ വല്ലവരുടെ അടിയും കൊണ്ട് നടക്കുന്നത്?
ജോയേട്ടൻ കൊച്ചു കുഞ്ഞൊന്നുമല്ല, ജോയേട്ടന് നല്ല പ്രായമുണ്ട്.
ആ, കണ്ടാ പാലുകൂടി മാറിയിട്ടില്ലെന്നേ തോന്നുന്നു.
എടാ വാടാ ശ്രീകുട്ടാ, നീലോക്ക, നിങ്ങൾ ഓർത്തച്ചോ ഇവിടെ നിന്ന് കെട്ട് കെട്ടിച്ചിരിക്കും. ജോയ് മോനെ പറയണത്.
എടാ, നീ കെട്ടും കെട്ടി ശബരിമലയ്ക്ക് വല്ലതും പോ, നിന്റെ തലയ്ക്കൊരു വെളിവുണ്ടാകട്ടെ.
എടാ വാടാ, പ്രായമായ തള്ളമാരോട് സംസാരിക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. വാടാ.
എടാ, നീ മേടിച്ചെന്ന് തള്ളയോടും സംസാരിക്കത്തില്ലേ?
ദേ
ഡേയ് പോടാ പോടാ അങ്ങോട്ട് കാണു. അതാണ്ട് കൂടെ ഉള്ളവൻ്റെ നെഞ്ചൊക്കെ ഇടിച്ച് കലങ്ങി കൊണ്ട് ആ ആശുപത്രിയിലെ വൈദ്യശാല കൊണ്ട് കാണിക്കും. പോ.
ശ്രീകുട്ടാ, നീ ഓർത്ത് വെച്ചോ, എന്റെ പേര് ജോയ് മോൻ എന്നാണ്. ഞാൻ തിരിച്ചു വന്നിരിക്കും.
ആ ശരി.
വാടാ.
ഓ,
എത്ര തവണ പറഞ്ഞിട്ട് പോടാ ഈ പേര്.
കേശു, ആ മുണ്ടെടുത്ത് കൊടുക്ക്.
നല്ലൊരു മുണ്ടായിരുന്നു, അതും പോയി. ഇപ്പൊ അച്ഛൻ വരുമ്പോ എന്നെ വല്ലതും വിളിച്ചു.
വാ.
ആ വാ വാ.
പോവാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.